Hi, good morning. അപ്പോൾ ഏർലി മോർണിംഗ് സഫാരി നമ്മൾ സ്റ്റേ ചെയ്യുന്ന ക്യാമ്പിൽ നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ 5:30-ക്കാണ് ഇവിടെ Safari തുടങ്ങുന്നത്.
Good morning, Alfred.
അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം.
മസായിമാറയിൽ ഒരാഴ്ചയിലധികം നീണ്ടു നിൽക്കുന്ന സഫാരിയിൽ ഓരോ ദിവസവും ഓരോ ആനിമൽസിനെ കേന്ദ്രീകരിച്ച് അവരുടെ ജീവിത രീതികൾ നിരീക്ഷിക്കാനുള്ള ശ്രമമായിരുന്നു. അതിലാദ്യം ചീറ്റയാണ് ലക്ഷ്യം വെച്ചത്. 4 കബ്സും ഒരു മദർ ചീറ്റയും അടങ്ങുന്ന കൂട്ടമാണ് ആദ്യമായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവരുടെ പുറകെയാണെന്ന് നമ്മുടെ സഫാരി ജീപ്പിനെ ക്രോസ് ചെയ്തുകൊണ്ട് പിന്നീട് ആദ്യം അതിരാവിലെ തന്നെ വെള്ളം കുടിക്കാൻ പോയ ഒരു ചീറ്റ, അതിനെയാണ് ആദ്യം കണ്ടത്. അതിനെ വളരെ അടുത്ത് നിന്ന് വെള്ളം കുടിക്കുന്ന ദൃശ്യം നമുക്ക് പകർത്താൻ കഴിഞ്ഞു. ചീറ്റയും 3 കുട്ടികളും. അതിനുശേഷം ഏതാണ്ട് 3-4 ദിവസമായി ഇവർ ഇരപിടിക്കലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമ്മുടെ ജീപ്പ് ഡ്രൈവറും ഗൈഡുമായിട്ടുള്ള ആൽഫ്രഡ് പറഞ്ഞു. ആൽഫ്രഡ് ഒരു കാര്യം ഉറപ്പ് പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഇന്ന് എന്തായാലും ഒരു കില്ല് കിട്ടുമെന്നും അതിൻ്റെ പുറകെ തന്നെ നമുക്ക് പോകാമെന്നും പറഞ്ഞു. അങ്ങനെ ഒരു ദിവസത്തെ യാത്ര മുഴുവനും ഈ ചീറ്റകളുടെ പുറകെയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം പ്രതീക്ഷിച്ച് സംഭവിച്ചു. ഒരു ഗസലിനെ അമ്മ ചീറ്റ ഓടിച്ചിട്ട് പിടിച്ച് ഏതാണ്ട് ഒരു വർഷത്തിന് പ്രായമായ 4 കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമാക്കി കൊടുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. കബ്സിന് ഭക്ഷണ സമയം ഡിസ്റ്റർബൻസ് ഉണ്ടാവാതിരിക്കാനും അവരുടെ ചേസിന് ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ടാവാതിരിക്കാനും ഒക്കെ ക്ലോസ് ആയിട്ടുള്ള ഒരു വീഡിയോഗ്രാഫി ഫോറസ്റ്റ് ഗാർഡ്സ് വിലക്കിയിരുന്നു. അതുകൊണ്ട് വളരെ അടുത്ത് ചെന്നിട്ടുള്ള വീഡിയോഗ്രാഫി നമുക്ക് സാധ്യമായിരുന്നില്ല. എന്നാലും അവരെ ചേസ് ചെയ്യുന്നതും പിടിച്ചു കൊണ്ടുപോയി അവർ ഭക്ഷണമാക്കുന്നതെല്ലാം അകലെ നിന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. അമ്മച്ചീറ്റ തൻ്റെ ഈ ഒരു വർഷം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് ഇര പിടിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇര പിടിക്കാനുള്ള ഒരു ട്രെയിനിങ് കൂടിയാണ് നൽകുന്നത്. അമ്മയോടൊപ്പം ഈ സബ് അഡൽട്ടായ 4 കുഞ്ഞുങ്ങളും ഇരയെ ഓടിച്ചിട്ട് പിടിക്കാൻ പരിശീലിക്കും. 1.5 വർഷം വരെ ഇങ്ങനെ ഒരുമിച്ച് കഴിയുന്നവർ പിന്നീട് അമ്മയിൽ നിന്ന് സെപ്പറേറ്റ് ആവുകയും സ്വന്തമായി ഇര പിടിച്ച് ജീവിക്കാൻ പ്രാപ്തമാവുകയും ചെയ്യുന്നു. പിന്നീട് അമ്മയ്ക്കും പ്രായപൂർത്തിയായ കുഞ്ഞുങ്ങൾക്കും വെവ്വേറെ ജീവിതമാണ്.
വളരെ ഷൈ ആയിട്ടുള്ള മറ്റൊരു പ്രെഡേറ്റേഴ്സ് ലെപ്പേർഡ്സ് അഥവാ പുള്ളിപ്പുലി, അവയെ കാണാൻ പറ്റി. മിക്കവാറുമൊക്കെ മരത്തിന് മുകളിലാണ് ഇവരുടെ വാസം. അടുത്ത ദിവസം ഏർലി മോർണിംഗ് സൺറൈസിന് മുമ്പായി തന്നെ ഇറങ്ങിയത് സിംഹവേട്ടയ്ക്കായിരുന്നു. ലയൺസ് വരുന്ന വഴി കൃത്യമായി പ്രവചിച്ച് ആൽഫ്രഡ് സഫാരി ജീപ്പ് കൊണ്ടു ചെന്നെത്തിച്ചു. ലയൺസ് പ്രൈഡ്, വലിയൊരു സിംഹത്തിൻ്റെ കൂട്ടം, മെയിലും ഫീമെയിലും കബ്സും എല്ലാം അടങ്ങുന്നൊരു സംഘം വരുന്ന വഴി തന്നെ സഫാരി ജീപ്പ് കുറുകെ ഇട്ടുകൊണ്ടായിരുന്നു അവരെ ക്ലോസായി വാച്ച് ചെയ്യാനുള്ള സാഹചര്യം ആൽഫ്രഡ് ഒരുക്കിയത്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ആനിമലാണെന്ന കാര്യം പലപ്പോഴും ഞാൻ മറന്നുപോയി. കാരണം അവർ നമ്മളെ ഒന്നും കാര്യമായി ശ്രദ്ധിക്കാതെ അവരുടെ ഡെസ്റ്റിനേഷൻ എയിം ചെയ്തുകൊണ്ട് നടന്നു പോകുന്ന കാഴ്ച. ഇടയ്ക്കെല്ലാം ചില ഫീമെയിൽസ് നമ്മളെ ഒന്ന് നോക്കുന്നു, അല്ലാതെ അവർക്ക് വേണമെങ്കിൽ ഒന്ന് കയ്യെത്തിച്ചാൽ പിടിക്കാവുന്ന ദൂരത്തിലായിരുന്നു നമ്മൾ ജീപ്പിലിരുന്നത്, സഫാരി ജീപ്പിലിരുന്നത്. പക്ഷേ അവരെ നമ്മൾ യാതൊരു പേടിപ്പിക്കലോ ഒന്നും കൂടാതെ അവരവരുടെ വഴിക്ക് നടന്നു പോകുന്ന ഒരു രീതിയാണ് കണ്ടത്. ജൈവലോകത്തിന് തന്നെ ഹാനികരവും ഭീഷണിയുമായിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ അത് കടിച്ചു കൊണ്ടുപോകുന്ന ഒരു സിംഹത്തിൻ്റെ ഈ കാഴ്ച വളരെ ദുഃഖമുണ്ടാക്കി. ഇത് ആരാണെന്ന് പറയുന്നില്ല, പക്ഷെ നമുക്ക് കാണാൻ കഴിഞ്ഞു. സഫാരി ജീപ്പിൽ നിന്നും ഈ സിംഹത്തിന് നേരെ കുടിച്ച ബോട്ടിൽ എറിയുക, അതിനുശേഷം ആ ബോട്ടിലെടുത്ത് കൊണ്ടുപോകുന്ന ഈ ലയണിൻ്റെ കാഴ്ച. ഇത് അതിൽ മധുരമുള്ളതുകൊണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സ്മെല്ലുള്ളതുകൊണ്ടാവും അത് അട്രാക്റ്റ് ചെയ്യപ്പെട്ട് അതിനെ ഈ ലയൺ വന്ന് ഈ ബോട്ടിലെടുത്തുകൊണ്ട് പോകുന്നു. അത് ചിലപ്പോൾ കഴിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിന് അവരുടെ സ്വാഭാവിക ഭക്ഷണത്തിൻ്റെ രീതിയിൽ നിന്നും മാറി എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പൊതുവേ ഈ മസൈമാറ ഒരു മിഠായി കടലാസ് പോലും ഇല്ലാത്ത വിധത്തിൽ അവരതിനെ കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ വരുന്നവർ ടൂറിസ്റ്റുകൾ ആരെങ്കിലും ഒരാൾ ഇത്തരം പ്രവൃത്തി കാണിച്ചാൽ അത് ഈ ജന്തുലോകത്തിന് എത്രത്തോളം ഭീഷണിയാണെന്നുള്ളത് കാണിക്കുന്ന ഒരു ചിത്രമാണിത്. ലെപ്പേർഡ്സിനെ പോലെ സാധിക്കില്ലെങ്കിലും ലയൺസിനും അത്യാവശ്യം മരം കയറാനുള്ള കഴിവുണ്ട്. പക്ഷേ മരത്തിന് മുകളിൽ ഏറെ നേരം ഇരിക്കുന്ന ചിത്രം അത് വളരെ അപൂർവമായിട്ട് മാത്രമേ നമുക്ക് ലഭിക്കാറുള്ളൂ. അതിലൊന്നാണിത്. ഒരു സബ് അഡൽട്ടായിട്ടുള്ള ലയൺ ഞങ്ങൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറിനധികം ഇവിടെ ചെലവ് അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കാതെ മരത്തിന് മുകളിൽ തന്നെ ഇരിക്കുന്ന റെസ്റ്റ് ചെയ്യുന്ന ഒരു കാഴ്ച അതാണിത്. നമ്മുടെ സഫാരി ജീപ്പിൻ്റെ തൊട്ടടുത്ത് ഏകദേശം ഒരു 10 അടി മാറി രണ്ട് ലയൺ. ഗംഭീരമായ കാഴ്ച.
ലോക്ലിപ്പ് എന്ന് ഇവിടുത്തുകാർ പേരിട്ടുള്ള ഒരു മെയിൽ ലയണാണിത്. ഒരു സമയം ഇവിടെ അടക്കി വാണിട്ടുള്ള ഈ രാജാവിനിപ്പോൾ 10 വയസ്സോളം ഉണ്ടെന്ന് പറയപ്പെടുന്നു. 10 വയസ്സോളം എത്തിയ പ്രായവും കടിപിടിച്ചതുകൊണ്ടുണ്ടായതാവാം മുഖത്തെയും കവിളിലെയും പരിക്ക് സാരമായി അലട്ടുന്നുണ്ട്. ഫോറസ്റ്റ് ഗാർഡ്സ് ഇടയ്ക്ക് ഇവനെ മയക്ക് വെടിവെച്ച് ഡോക്ടേഴ്സ് വന്ന് ചികിത്സ നടത്തി വരുന്നത് മൂലം ജീവൻ രക്ഷിക്കാൻ കഴിയുകയും ആ ജീവൻ നിലനിർത്തി പോവുകയും ചെയ്യുന്നുണ്ട്. എങ്കിലും നല്ലൊരു മെയിൽ ലയണിൻ്റെ എല്ലാ ഗാംഭീര്യവും ഈ ലോക്ക് ക്ലിപ്പിൽ നിഴലിക്കുന്നുണ്ടെന്നുള്ളത് ഇപ്പോഴും കാണാം നമുക്ക്. ഇവിടെ വരുന്ന എല്ലാവരും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫേഴ്സും എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗാംഭീര്യമുള്ള മെയിൽ ലയനായിരുന്നു ലോക്ക് ക്ലിപ്പെന്നും പറയപ്പെടുന്നു. മറ്റൊരു സ്ഥലത്ത് രാത്രി പിടിച്ച കാട്ടുപോത്തിനെ മുഴുവനായി തന്നെ തിന്നു തീർക്കുന്ന ഒരു സിംഹത്തിൻ്റെ കൂട്ടമാണ് കണ്ടത്. ഹൈനയും വൾച്ചേഴ്സും അടങ്ങുന്ന സ്കാവഞ്ചേഴ്സിന് അവർ ബാക്കിയാക്കി വെച്ചത് കുറച്ച് എല്ലും അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കുറച്ച് മാംസം മാത്രമായിരുന്നു.
Killed.
Forest guards അറിയിച്ചതനുസരിച്ച് വളരെ ഏതാണ്ട് അർദ്ധരാത്രിയോട് പിടിച്ചതായിരിക്കണം ഈ കാട്ടുപോത്തിനെ. അതിനുശേഷമാണ് ഇവർ എല്ലാവരും വന്ന് ഭക്ഷണമാക്കി ഏതാണ്ട് ഏർലി മോർണിംഗ് സൺറൈസോടുകൂടി തന്നെ ഇവർ അത് ഫിനിഷ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
Want to come this side?
അവർ മാക്സിമം കഴിച്ചു കഴിഞ്ഞു. അന്ന് ഉച്ചയ്ക്ക് ശേഷം ലയൺസിൻ്റെ മറ്റൊരു ടെറിട്ടറിയിലേക്കാണ് പോയത്. പോകുന്ന വഴിയിലും ഏതാണ്ട് 3-4 ദിവസം പഴക്കമുള്ളൊരു കാട്ടുപോത്തിനെ 2-3 സിംഹങ്ങൾ കൂടി ഭക്ഷിക്കാൻ ഒരുങ്ങുന്ന കാഴ്ചയും കണ്ടു.
മസായ് മാറ പൊതുവെ പുൽമേടുകളാണെങ്കിലും അവിടെ ഇവിടെ കുറ്റിച്ചെടികളും അതുപോലെ തന്നെ അങ്ങനെ ചെടികൾ നിറഞ്ഞ പൊന്തക്കാടുകളും എല്ലാം ഉണ്ട്. അതിൻ്റെ മറ പിടിച്ചുകൊണ്ട് സിംഹങ്ങൾ ഇണചേരുന്ന കാഴ്ച. ഇങ്ങനെയുള്ള കുറ്റിച്ചെടികൾക്ക് സമീപം ലയൺസ് മേറ്റ് ചെയ്യുന്നത് ഏറെ സമയം ചെലവഴിച്ചാണ് പകർത്തിയത്. ഓരോ സമയവും ഒന്നിലേറെ തവണ ഏതാണ്ട് 20 മിനിറ്റ് വ്യത്യാസത്തിൽ അഞ്ചോ ആറോ പ്രാവശ്യമൊക്കെ ഈ ആരോഗ്യമുള്ള ലയൺസ് മേറ്റ് ചെയ്യുന്നു. അവരത് ഇങ്ങനെ ആവർത്തിക്കുന്ന ഒരുപാട് കാഴ്ചകൾ അവിടെ കാണാൻ കഴിഞ്ഞു.
മേറ്റിംഗ് കഴിഞ്ഞാൽ ഫീമെയിൽ മലന്ന് കിടക്കും കുറച്ച് നേരം. അത് കഴിഞ്ഞ്
You are lucky, eh?
Mail വീണ്ടും ആവർത്തിക്കും.
Just in time.
5-8 തവണ ഇവരുടെ മേറ്റിംഗ് തുടരാറുണ്ട്.
So now they sell for 15 minutes.
15 minutes, yeah. Yeah.
Big five animals എന്ന് വിശേഷിപ്പിക്കുന്ന അനിമൽസിലെ മറ്റൊരു പ്രബല വിഭാഗമാണ് കാട്ടുപോത്ത് അഥവാ ആഫ്രിക്കൻ കേപ്പ് ബഫലോ. സിംഹങ്ങളുടെ ഇഷ്ട ഭക്ഷണമാണ്. അവയെ പിടിക്കുമെങ്കിലും കൂട്ടത്തോടെ ഉള്ളപ്പോൾ ഇവർ വലിയ അപകടകാരികളാണ്. ഏറ്റവും കൂടുതൽ ആഫ്രിക്കൻസ് അവർക്ക് അപകടം പറ്റുന്നതും അവർക്ക് ആഫ്രിക്കൻസിന് മരണം സംഭവിക്കുന്നതും കേപ്പ് ബഫലോസിൽ നിന്നാണെന്നാണ് ഇവിടുത്തെ കണക്കുകൾ ഉദ്ധരിക്കുന്നത്.
Wait, wait, wait. He's still making it.
Big five ആനിമൽസിനെ ലക്ഷ്യമാക്കി നീങ്ങിയ മറ്റൊരു സഫാരിയിൽ ആഫ്രിക്കൻ ആനയാണ് ലക്ഷ്യം വെച്ചത്. കൂട്ടമായി മേയുന്ന അവയെ ഒരു സെർട്ടൻ ഡിസ്റ്റൻസിൽ നിന്ന് പകർത്തിയാൽ നമ്മളെ അവർ മൈൻഡ് ചെയ്യുകയില്ല. പക്ഷേ ഒരു മിനിമം ഡിസ്റ്റൻസ് അഥവാ അവർ വിചാരിക്കുന്ന ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തില്ലെങ്കിൽ അവർ ചാർജ് ചെയ്ത് വരികയും നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. വളരെ ചെറിയ ആനക്കുട്ടികളും മെയിലും ഫീമെയിലും അടങ്ങുന്ന വലിയ കൂട്ടങ്ങൾ അവിടെ ഇവിടെയായി കാണാൻ സാധിച്ചു. ആനകൾ പൊതുവെ സാമൂഹിക ജീവികൾ അഥവാ സോഷ്യൽ ആനിമൽസാണ്. കൂട്ടമായാണ് ഇവർ മേഞ്ഞു നടക്കുന്നത്. ആഫ്രിക്കൻ ആനകളുടെ കാര്യത്തിലും ഈ സ്വഭാവം വിഭിന്നമല്ല. കുഞ്ഞുങ്ങളെ വല്ലാതെ കെയർ ചെയ്യുന്ന സ്വഭാവം ഇവർക്കുണ്ട്. സിംഹം, ഹൈന തുടങ്ങിയ മൃഗങ്ങളിൽ നിന്നാണ് ആനക്കുട്ടികൾക്ക് കൂടുതലായും ഭീഷണിയുള്ളത്. കുട്ടികൾക്ക് വലിയ ഭീഷണിയുള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു രീതിയും ഇവർക്കുണ്ട്.
So mother and two kids?
The male, yeah.
Huh?
Mama, there is another mother there.
No.
There's another giraffe there.
അങ്ങനെ നമ്മൾ മസായിലെ ടോളസ്റ്റ് ആനിമലിനും കൂടെ കണ്ടു.
There's one there.
ഒരു ഫീമെയിലും രണ്ട് കുട്ടികളും.
ഇല്ല ഏട്ടാ,
അല്ല, ഒരു ഫീമെയിലും ഒരു കുട്ടിയും അല്ലേ?
അപ്പുറത്തൊരു ഫീമെയിലുണ്ട്, അവിടെയുണ്ട്.
ആ ആ ആ ഓക്കെ Okay okay okay.
അത് രണ്ട് ഫീമെയിൽ, രണ്ട് കുട്ടികൾ. Take the video. Take its graceful walk. Look at him move.
അപ്പുറത്തൊരു ഫീമെയിലുണ്ട്, അതിൻ്റെ കുട്ടി ഈ ഫീമെയിലിൻ്റെ കുട്ടിയായിരിക്കും ഇത്.
ഓക്സ്പെക്കർ കുറേ ഉണ്ട് എൻ്റെ ഫോണിൽ.
Plenty of them.
Plenty.
ഇവിടുത്തെ മറ്റൊരു ഏറ്റവും അപകടകാരിയായിട്ടുള്ള പ്രെഡേറ്റേഴ്സ് ഹൈന, അവരെ കാണാൻ പറ്റി. അതിൽ തോന്നിയൊരു കാര്യം, ഈ പ്രെഡറ്റേഴ്സും പ്രേയേഴ്സും തമ്മിലൊരു ഏതാണ്ടൊരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ള പോലെ ആണ് ഫീൽ ചെയ്തത്. കാരണം ഏറ്റവും കൗശലക്കാരനും ഭീകരനുമായിട്ടുള്ളൊരു വേട്ടക്കാരാണ് ഈ ഹൈനകൾ. അവർ വളരെ അടുത്തുകൂടെ നടന്നു പോകുമ്പോൾ പോലും മാൻവർഗത്തിൽപ്പെട്ടവരും വാത്തോകളും അവരെ മൈൻഡ് ചെയ്യുന്ന പോലില്ല, അല്ലെങ്കിൽ ചെറിയ നോക്കി നിൽക്കുന്ന ഒരു രീതി. എപ്പോഴാണ് ഇവർ അഗ്രസീവായി ഹൈന മാറുന്നതെന്ന് ഏതാണ്ടൊരു ധാരണ ഉള്ള പോലെ തോന്നി. അതുമാത്രമല്ല, ഇവയൊന്നും ഓടിച്ചിട്ട് പിടിക്കാനൊന്നും ഹൈനകൾക്ക് കഴിയില്ലെങ്കിലും ഇവരത്ര വലിയ പേടിയോടുകൂടി ഭീതിയോടുകൂടിയൊന്നും മറ്റേ ആനിമൽസ്, ഈ ചെറിയ ആനിമൽസ് സമീപിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം. അവരവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവർ നടന്നു പോകുമ്പോൾ അടുത്തുകൂടെയൊക്കെ, വളരെ അടുത്തുകൂടെയൊക്കെ പോകുമ്പോൾ പോലും അവർ വലിയ കാര്യമായ പേടി അവർ കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായിരുന്നു. ബിഗ് ഫൈവ് അനിമൽസ് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ നമ്മൾ മിസ് ചെയ്ത അനിമൽസ് റൈനോ ആണ്. കണ്ടാമൃഗത്തെ ഒഴിച്ച് മിക്കവാറും എല്ലാ മൃഗങ്ങളെയും ഏതാണ്ട് പ്രധാനപ്പെട്ട പക്ഷികളെയും ഒക്കെ നമുക്കൊരാഴ്ച നീണ്ടു നിൽക്കുന്ന സഫാരിയിൽ കാണാൻ കഴിഞ്ഞു. ഓസ്ട്രിച്ച്, അതുപോലെ തന്നെ സെക്രട്ടറി ബേർഡ് തുടങ്ങിയ അവിടെ ആഫ്രിക്കയിൽ ചെന്നാൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന പക്ഷികളും അതുപോലെ തന്നെ മറ്റ് റെയറായിട്ടുള്ള ബേഡ്സിനെയും കാണാൻ പറ്റി. അങ്ങനെ മറ്റൊരു കെനിയൻ സഫാരിക്ക് വിരാമമിട്ടുകൊണ്ട് മസായിൽ നിന്നും നമ്മൾ മടങ്ങി. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി അറിയിക്കുക. മറ്റു സഫാരി കാഴ്ചകളുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. Thanks for watching.